copa américa ഫൈനലിനിടെ പരിക്കേറ്റ ഇതിഹാസ താരം ലയണൽ മെസ്സിക്ക് രണ്ട് മത്സരങ്ങൾ നഷ്ടമാകും. മേജർ ലീഗ് സോക്കർ ടീമായ ഇന്റർ മയാമിക്കായാണ് messi ഇപ്പോൾ കളിക്കുന്നത്. ടീമിന്റെ അടുത്ത രണ്ട് മത്സരങ്ങളിൽ messi ഉണ്ടാവില്ലെന്ന് പരിശീലകൻ ജെറാർഡോ മാർട്ടിനോ അറിയിച്ചു. പരിക്കിനെക്കുറിച്ച് കൂടുതൽ കാര്യങ്ങൾ ഇപ്പോൾ പറയാനാവില്ല. ഡോക്ടർമാർ മെസ്സിയെ പരിശോധിച്ച് വരികയാണെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. മെസ്സിയുടെ വലതു കണങ്കാലിനാണ് പരിക്കേറ്റത്. മെസ്സിയുടെ പരിക്ക് സൂക്ഷ്മമായി നിരീക്ഷിക്കുകയാണെന്നും ഇന്റർ മയാമി അറിയിച്ചു. ബുധനാഴ്ച രാത്രി ഇന്റർ മയാമിക്ക് ടൊറന്റോ എഫ്സിക്കെതിരെയും ശനിയാഴ്ച ചിക്കാഗോക്കെതിരെയും മത്സരങ്ങളുണ്ട്. ഈ രണ്ട് കളിയിലും messi കളിക്കില്ല. കോപ്പ അമേരിക്കയിലെ ഫൈനൽ മത്സരത്തിനിടെയാണ് മെസ്സിക്ക് പരിക്കേറ്റത്. 35-ാം മിനിറ്റിൽ കൊളംബിയൻ ബോക്സിനുള്ളിൽ നടന്ന കൂട്ടപ്പൊരിച്ചിലിനിടെ വീണാണ് വലതുകാലിൽ പരിക്കേറ്റത്. ടച്ച് ലൈനിൽ നിന്ന് ഷോട്ട് തീർക്കാൻ ശ്രമിച്ച മെസ്സിയെ കൊളംബിയൻ താരം സാന്റിയാഗോ ഏരിയാസ് പരുക്കൻ ടാക്ലിങ്ങിലൂടെ വീഴ്ത്തുകയായിരുന്നു. വേദന കൊണ്ട് പുളയുന്ന മെസ്സിയെ ദൃശ്യങ്ങളിൽ കാണാമെങ്കിലും അല്പസമയത്തിനകം messi ഗ്രൗണ്ടിൽ തിരിച്ചെത്തി. രണ്ടാം പകുതിയിലും കളി തുടർന്ന മെസ്സിക്ക് 63-ാം മിനിറ്റ് വരെ കളിക്കാൻ കഴിഞ്ഞുള്ളൂ. പന്തിന് പിറകെ ഓടാൻ ശ്രമിച്ച messi വേദന കൊണ്ട് ഗ്രൗണ്ടിൽ വീണു. തുടർന്ന് സൂപ്പർ താരത്തെ പിൻവലിക്കാൻ സ്കലോണി തയ്യാറാവുകയായിരുന്നു.